ഹലോ മച്ചന്മാരെ, SD ന്യൂസിലേക്ക് സ്വാഗതം. ലോക ഇറങ്ങി 22 ദിനങ്ങൾ പിന്നിടുകയാണ്. ലോകമെമ്പാടും ലോകയെക്കുറിച്ചുള്ള ചൂടൻ ചർച്ചകളും നടക്കുകയാണ്. ഹിന്ദി ലോകമുൾപ്പെടെ ലോകയെക്കുറിച്ച് വലിയ രീതിയിൽ വാദോരാതെ സംസാരിക്കുകയും ചെയ്യുന്നു. ഇന്ന് പുതിയ ഒരു അപ്ഡേറ്റിനകത്തിൽ നമുക്ക് ലഭിച്ചിരിക്കുന്നത് വിമർശിച്ചിരിക്കുകയാണ് അനുരാഗ് കശ്യപ്. അതായത് വേറെ ഒന്നുമല്ല, ലോക എന്ന സിനിമ ഹിന്ദിയിൽ ചെന്ന് കഴിയുമ്പോൾ അവിടെ അല്ലെങ്കിൽ ബോളിവുഡിൽ ചെന്ന് കഴിയുമ്പോൾ ഒരു കാര്യം ഉറപ്പാകുകയാണ്, ലോകയുടെ 10 കോപ്പികളെങ്കിലും അവിടെ ഉടൻ തന്നെ കാണാൻ കഴിയുമെന്നുള്ളത്. അദ്ദേഹം പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയാണ്: ലോകയുടെ 10 കോപ്പികളെങ്കിലും ഉടൻ തന്നെ ബോളിവുഡിൽ കാണാം, അവിടെ നടക്കുന്നത് വില കുറഞ്ഞ അനുകരണമാണ് എന്നുള്ളതാണ് അനുരാഗ് കശ്യപ് പറഞ്ഞിരിക്കുന്നത്. ഇന്ന് ഈ ഒരു സിനിമയ്ക്ക് കിട്ടിയിരിക്കുന്ന ഏറ്റവും കൂടുതൽ പ്രശംസ അന്യദേശങ്ങളിൽ നിന്ന് ആണ് എന്നുള്ളതാണ് എടുത്തു പറയാനുള്ളത്. ഇത്ര ഗംഭീരമായിട്ടൊരു സിനിമ ഇറങ്ങിയിട്ട് നമ്മളുടെ മുൻനിര താരങ്ങളാരും ഈ ഒരു സിനിമയെ അപ്രിഷ്യേറ്റ് ചെയ്യുന്ന കണ്ടിട്ടില്ല എന്നുള്ളതാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഏതെങ്കിലുമൊക്കെ ഒരു സിനിമ വരുമ്പോൾ ആദ്യം അപ്രിഷ്യേറ്റ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ് മമ്മൂട്ടി. അദ്ദേഹം അത് ചെയ്തതായി നമുക്ക് കണ്ടിട്ടില്ല. പിന്നെ ഒരുപക്ഷെ അദ്ദേഹം ഒരു ക്യാമിയോ റോളിൽ അതിൽ വന്നതുകൊണ്ട് അല്ലെങ്കിൽ അവരുടെ തന്നെ പ്രൊഡക്ഷൻ ഹൗസ് ആയതുകൊണ്ട് അത് പറയാൻ വലിയ ഒരു കാര്യമുണ്ടായെന്ന് വരില്ല. പക്ഷേ ബാക്കി ഒരു വ്യക്തികളെയും നമ്മൾ അതിനകത്തിൽ കാണുന്നില്ല എന്നുള്ളതാണ്. നോർത്ത് ഇന്ത്യയും സൗത്ത് ഇന്ത്യയും എന്നൊന്നുമില്ല, എല്ലാ സ്ഥലങ്ങളിലും ഈ ഒരു സിനിമയ്ക്ക് അത്രത്തോളം ഒരു പ്രശസ്തി തന്നെയാണ്. ഇത്ര മനോഹരമായിട്ടൊരു സിനിമ ഈ ഒരു കാലഘട്ടത്തിൽ ചിത്രീകരിച്ചിരിക്കുന്നത് എല്ലാവരും അപ്രിഷ്യേറ്റ് ചെയ്യുന്നു. പ്രത്യേകിച്ച് അതിൻ്റെ ബഡ്ജറ്റും അത് ചെയ്തു വെച്ചിരിക്കുന്ന വർക്കും എല്ലാവരും അപ്രിഷ്യേറ്റ് ചെയ്യുന്നത് സിനിമയുടെ വർക്കിനെ കുറിച്ചാണ്, ടോട്ടാലിറ്റിയെ കുറിച്ച് തന്നെയാണ്. അത് തന്നെയാണ് നമുക്ക് വിദേശ രാജ്യങ്ങളിലുള്ള ആളുകൾ പോലും പറയുന്നത്. കാരണം അത്യാവശ്യം നല്ല ലെവലിലുള്ള, അത്യാവശ്യം നല്ല മികച്ച രീതിയിലുള്ള VFXും അതേപോലെ തന്നെ മ്യൂസിക്കും കാര്യങ്ങളും അഭിനയവും എല്ലാ സാധനവും എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും ഒരു പക്കാ ഗംഭീരമായിട്ട് ചെയ്തു വെച്ചിരിക്കുന്നു. പലപ്പോഴായി പറഞ്ഞു പറ്റിക്കുന്ന കണക്കുകളിലൂടെ 150 കോടിക്ക് മുടക്കി വന്ന സിനിമ കേരളത്തിലെ മുഴുവൻ തിയേറ്ററുകളും കൊടുത്തിട്ട് ഓടിച്ചിട്ട് അത് മോശമാണെന്ന് പറഞ്ഞാൽ ആ പറയുന്നവനെ തല്ലാൻ വരുന്ന ആളുകളും അങ്ങനെയുള്ള സംഭവങ്ങളുമൊക്കെയാണ്. അത് കണ്ട് ആസ്വദിച്ചിട്ട് കൊള്ളില്ലെങ്കിലും കൊള്ളില്ലെന്ന് പറയാൻ, അതായത് കഴിച്ചിട്ട് ഇറക്കാൻ കഴിയാത്ത അവസ്ഥയിൽ നിൽക്കുന്ന ഒരുപാട് പേരെ നമ്മൾ കാണാറുമുണ്ട്. അതിപ്പോൾ ഇന്ന നടനൊന്നുമില്ല, പല നടന്മാരുടെയും അങ്ങനെ തന്നെയാണ് എന്നുള്ളത് എടുത്ത് പറയാം. പക്ഷേ ഇവിടെ പ്രത്യേകിച്ച് നടന്മാരുടെ പേരിലും ഒന്നുമല്ല ഈ സിനിമ വന്നത്. ഇതൊരു സാധാ സിനിമയായിട്ട് വന്നു. ഇതിൻ്റെ പ്രൊഡ്യൂസറായ ദുൽഖറിന് പോലും ഈ സിനിമ വിജയിക്കുമെന്നുള്ള പ്രതീക്ഷയുമില്ലായിരുന്നു. അദ്ദേഹവും അതൊരു പരാജയമാണെന്ന് മുൻകൂട്ടി കണ്ടിട്ട് പിന്നീട് ഉള്ള സീരീസിൽ നിന്ന് അതിൻ്റെ ലാഭം പിടിക്കാം അല്ലെങ്കിൽ അങ്ങനെ പ്രോഗ്രസ് ചെയ്യാമെന്ന് വിചാരിച്ചു. പക്ഷേ അത് അങ്ങ് മാറിപ്പോവുകയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മലയാള സിനിമയിൽ അല്ലെങ്കിൽ അതിൻ്റെ ഒരു ചരിത്രം തിരുത്തി കുറിക്കുന്ന ഒരു സിനിമയായി മാറിയിരിക്കുകയാണ് ലോക എന്ന് തന്നെ പറയാം. ഇന്ന് ലോകമെമ്പാടും 100 കോടി അടിക്കുമോ എന്ന് ചോദിച്ചെടുത്ത് 200 അടിക്കുമോ എന്ന് പറഞ്ഞെടുത്ത് 300-ലേക്ക് എത്തി നിൽക്കുകയാണ് സിനിമ. 300-ഉം കടന്ന് 350-ഉം കടന്ന് 400 കോടി കടക്കട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്യുന്നു. കാരണം നല്ല സിനിമകൾ വിജയിക്കേണ്ടത് അത്യാവശ്യമായ കാര്യം തന്നെയാണ്. മലയാളത്തിൻ്റെ അല്ലെങ്കിൽ ഒരു സിനിമയുടെ ട്രെൻഡിങ് തന്നെ മാറേണ്ടത് ഇങ്ങനെ തന്നെയാണ്. പലപ്പോഴും നമ്മൾ കണ്ട് മടുത്തിരിക്കുന്ന പ്രമേയങ്ങളിലൂടെ വീണ്ടും വീണ്ടും സൂപ്പർ താരങ്ങളെയും അല്ലാത്ത താരങ്ങളെയും ഒക്കെ കുത്തി നിറച്ചു കൊണ്ടുവന്നിട്ട് തിയേറ്ററിലിരുന്ന് സ്വയം നല്ലതാണെന്ന് സ്വയം സ്വന്തം മനസ്സിനെ ബോധ്യപ്പെടുത്തേണ്ട അവസ്ഥ വരികയാണ്. പലപ്പോഴും ഇവിടെ 100ഉം 200ഉം ഒക്കെ കോടി അടിച്ചേക്കുന്ന സിനിമകൾ അങ്ങനെയുള്ള ഗണത്തിൽ തന്നെ പെടുന്നതാണ്. പ്രത്യേകിച്ച് പുതുമകളില്ല എന്നുള്ളത് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. ഇവിടെ ലോക പോലെയുള്ള സിനിമകൾ വരുമ്പോൾ സിനിമ മൊത്തത്തിൽ മാറും. വർഷങ്ങൾക്ക് മുമ്പ്, 10-35 വർഷങ്ങൾക്ക് മുമ്പ് my dear Kuttichathan ഇതേപോലെ വന്നിരുന്നു. അത് ആ ഒരു കാലത്ത് അല്ലെങ്കിൽ പിന്നെ ഉള്ള കാലത്തും അങ്ങനെയൊന്ന് അതേപോലെ ഒരു സിനിമ നമുക്ക് കാണാൻ കഴിഞ്ഞില്ല. റീ റിലീസ് ചെയ്തപ്പോഴും ആ സിനിമ അത്രത്തോളം ഗംഭീരമായിട്ട് തിയേറ്ററുകളിൽ പ്രകമ്പനം സൃഷ്ടിച്ച സിനിമയായി മാറി. വീണ്ടും ലോകയും അതേപോലെ വരുമ്പോൾ ഇനി വരുന്ന സിനിമകൾ ലോകയുടെ പാത പിന്തുടരട്ടെ. ഗ്രാഫിക്സും അനിമേഷനും ഒക്കെ പറഞ്ഞ് പറ്റിക്കുന്ന ആ ഒരു ചിന്തയിൽ നിന്ന് മാറി ചെറിയ കാശ് മുടക്കിയാൽ നടക്കുന്ന കാര്യങ്ങളാണെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. ചില സിനിമകളിൽ നമുക്ക് മൊബൈലിൽ ചെയ്യുന്ന കാര്യങ്ങൾ പോലും ചെയ്ത് വലിയ VFX എന്ന് പറഞ്ഞ കാര്യങ്ങളുണ്ട്. നമുക്ക് സോഷ്യൽ മീഡിയയിൽ പിള്ളേരെല്ലാം പൊളിച്ചടുക്കിയ കാര്യങ്ങളും നമ്മൾ കണ്ടതാണ്. എന്തായാലും ഇന്ന് സിനിമ 260 കോടിക്ക് അടുത്തേക്ക് എത്തുകയാണ്. ഒരു പക്ഷേ ഇന്ന് 260 കോടി കടക്കും എന്നുള്ളത് ഉറപ്പിക്കുകയാണ്. ഇന്നലെ വരെ 258 കോടിയാണ് സിനിമ നേടിയത്. അപ്പോൾ ഒരു പക്ഷേ എന്നല്ല, തീർച്ചയായും 262 കോടിയിലേക്കൊക്കെ എത്താനുള്ള ചാൻസുകളേറെയാണ്. കേരളത്തിൽ നിന്ന് സിനിമ 21 ദിനം കൊണ്ട് 95 കോടിയിലേക്കെത്തി. ഇന്നത്തെ കളക്ഷനോടെ 96 97 കോടിക്ക് തൊട്ടടുത്തെത്തുമെന്ന് പ്രതീക്ഷിക്കാം. റെസ്റ്റ് ഓഫ് ഇന്ത്യയിലും സിനിമ 52 കോടിക്ക് മുകളിലും ഓവർസീസിൽ നിന്ന് സിനിമ 112 കോടിക്ക് മുകളിലൊക്കെയായി അങ്ങനെ പോവുകയാണ്. അത് പല ട്രാക്കേഴ്സിൻ്റെയും കണക്കുകളാണ് നമ്മൾ ഈ പുറത്തു വിടുന്നത്. ഇതിലൊക്കെ വേരിയേഷൻ ഉണ്ടാവും. ഒരുപക്ഷേ ഈ പറയുന്ന ട്രാക്കേഴ്സിനേക്കാൾ കൂടുതലായിരിക്കാം സിനിമയുടെ കളക്ഷൻ. ഇവിടെ കളക്ഷൻ അല്ല, ക്വാളിറ്റിയെക്കുറിച്ച് തന്നെയാണ് നമ്മൾ കൂടുതലും ചിന്തിക്കുന്നത്. കഴിഞ്ഞ 20 ദിവസങ്ങളിലും സിനിമ അടിച്ചത് അമ്മാതിരി റെക്കോർഡ് തന്നെയാണ്. എല്ലാ ദിവസവും 2 കോടിക്ക് മുകളിലുള്ള കളക്ഷൻ. ഇന്ന് ബുക്ക് my ഷോയിൽ 4000-ന് മുകളിലുള്ള ടിക്കറ്റുകൾ വിറ്റുപോകുന്നു. ബുക്ക് my show മാത്രമല്ല, ടിക്കറ്റ് ബുക്കിംഗ് ആപ്പ്, പല ടിക്കറ്റ് ബുക്കിംഗ് ആപ്പ് ഉണ്ട് എന്നുള്ളതും കൂടെ, പേടിഎമ്മിൻ്റെയൊക്കെ ആപ്പ് ഉണ്ടെന്ന്. അങ്ങനെ ആ ഒരു ടിക്കറ്റ് വിൽപ്പനയിൽ പോലും കുതിച്ചു വരുമ്പോൾ ഹിന്ദിയിൽ സിനിമ 4 കോടിയും കടന്ന് മുന്നോട്ട് പോകുന്ന കാഴ്ച. എന്തായാലും ഹിന്ദിയിൽ നിന്ന് ഒരു 10 കോടിയെങ്കിലും അടിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ചെക്ക് റിപ്പബ്ലിക്കിൽ സിനിമ ഹിന്ദി വെർഷൻ റിലീസായിട്ടുണ്ട്. അവിടെയും മികച്ച പ്രതികരണങ്ങളാകട്ടെ എന്ന് ആശംസിക്കുന്നു. എന്താണേലും തമിഴ്, തെലുങ്ക്, കർണാടക, ഹിന്ദി വേർഷൻ എല്ലാം തന്നെ സൂപ്പർ ഹിറ്റാണ്. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യണം. Thank you bros.